ഇപ്പോൾ പാർലമെന്റിൽ ഒരുപാട് സർക്കസുകളാണ് നടക്കുന്നത്. അത് എന്ത് സർക്കസാണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ഒരു ചെറിയൊരു വീഡിയോ കാണിക്കാം. ആ ഒരു വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രൂപത്തിലുള്ള സർക്കസാണ് ആ പ്രദേശങ്ങളിൽ ഒപ്പിച്ച് വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. പാർലമെന്റിൽ കോമാളികളെ അധികാരത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നടക്കുന്നത് ഫുൾ സർക്കസ് ആയിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന സർക്കസിന്റെ ആദ്യത്തെ ഭാഗം എന്താണെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അതായത് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി സംസാരിക്കാൻ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു രാഹുൽ ഗാന്ധി എന്തെങ്കിലുമൊക്കെ തെളിവിനായിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ കാണിക്കല്ലോ. അതേപോലെ തന്നെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ചിലപ്പം ഈ ശിവന്റെ ഫോട്ടോ ഒക്കെ കാണിക്കും. അത് കാണിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങൾ പറയാൻ തന്നെയാണ്. അങ്ങനെ ഈ ഒരു രാഹുൽ ഗാന്ധി എന്തെങ്കിലും ഒന്ന് പൊക്കി കാണിക്കാൻ നോക്കി അപ്പൊ തന്നെ ആ ക്യാമറയിൽ നിന്ന് മുപ്പരുടെ അടുത്ത് മാറ്റും. അതായത് എഡിറ്റ് ചെയ്തിട്ട് വേറെ വല്ലവന്റെ മോന്ത കാണിക്കും. അപ്പൊ ഇത് അവിചാരിതമാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അങ്ങനെ അല്ല എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കണ്ടു നോക്കാം.
शिव जी कहते हैं, शिव जी कहते हैं, सर देखिए मेरा वो हटा दिया आपने सर, वो देखिए सर हटा दिया, कैमरा से हटा दिया। ये सर देखिए, देखिए वापस आ गया सर, हटाऊं?
सदस्य, मान्य सदस्य,
ये देखो,
एक मिनट, एक मिनट, एक मिनट, एक मिनट,
देखा सर आपने, देख लिया?
एक मिनट।
എന്തേലും മനസ്സിലായോ? അതായത് രാഹുൽ ഗാന്ധി അവിടെ ശിവഭഗവാനെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടി കൊണ്ടുവരികയാണ്. പക്ഷെ രാഹുൽ ഗാന്ധിനെ ഹിന്ദു വിരോധിയായി കാണിക്കേണ്ടത് BJPക്കാരുടെ ആവശ്യമാണല്ലോ. അപ്പൊ ഈ പാർലമെന്റിൽ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ക്യാമറ ഉണ്ട്. ഈ ക്യാമറ ഒക്കെ ഒരു റൂമിൽ ഇരുന്നിട്ട് ആൾക്കാർ നിയന്ത്രിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഫുള്ള് BJPക്കാരാണ്, മോദി ഭക്തന്മാരാണ്. അപ്പൊ അവരെന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അവർക്ക് ആദ്യം തന്നെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി തെളിവിനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലും ഫോട്ടോ ഒക്കെ കാണിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ സ്ക്രീനിൽ നിന്ന് കട്ടാക്കിക്കോളണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതവർ ശിരസാ വഹിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഈ രാഹുൽ ഗാന്ധി ശിവന്റെ ഫോട്ടോ എടുത്ത് കാണിക്കുമ്പോ തന്നെ മൂപ്പരനെ ആ രംഗത്ത് നിന്ന് എടുത്തു കളഞ്ഞു. കളഞ്ഞപ്പോ രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞു, കണ്ടോ എന്നെ ക്യാമറയിൽ നിന്ന് എടുത്തു കളഞ്ഞു. കാരണം അവിടെ വലിയ വലിയ സ്ക്രീൻ ഇരിക്കുന്നുണ്ട്. ആ സ്ക്രീനിൽ പിന്നെ രാഹുൽ ഗാന്ധിനെ കാണുന്നില്ല, പിന്നെ ഈ ഓം ബിർള എന്ന ഗുണ്ടയുടെ മുഖമാണ് കാണുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധി എടുത്തു പറയാണ്, ദാ എന്നെ ക്യാമറയിൽ നിന്ന് എടുത്തൊഴിവാക്കി, ഞാനൊരു സംഗതി കാണിക്കുമ്പോൾ അത് കാണിക്കുന്നില്ല എന്ന് പറയുമ്പോ ആ സമയത്ത് ഈ രാഹുൽ ഗാന്ധി ഈ ഫോട്ടോ അവിടെ എടുത്തു വെക്കുന്നു, താഴത്തേക്ക് വെക്കുന്നു. അങ്ങനെ വെക്കുമ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധിയുടെ മോന്ത കാണിക്കുകയാണ്. അപ്പൊ രാഹുൽ ഗാന്ധി കണ്ട ഉടനെ തന്നെ വീണ്ടും ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കുമ്പോ എന്താണ്, വീണ്ടും കട്ടാക്കി. അതാണ് എല്ലാവരും ചിരിക്കുന്നത്. കാരണം മുഴുവൻ കോമാളിത്തരമാണ് അവിടെ നടക്കുന്നതേ, സർക്കസാണ് നടക്കുന്നതേ. മനസ്സിലായില്ല? അതായത് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോ എന്ന് വെച്ചാൽ പാർലമെന്റിന്റെ നിയന്ത്രണം മുഴുവൻ BJPക്കാരുടെ കയ്യിലാണ്. അവർക്ക് തോന്നിയത് ചെയ്യും, തോന്നിയത് പറയും, തോന്നിയവരെ ചവിട്ടി പുറത്താക്കും, അങ്ങനത്തെ അവസ്ഥയാണുള്ളത്. അപ്പൊ ഈ വീഡിയോ ഞാൻ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവണം അവിടെ നടക്കുന്ന സർക്കസുകൾ.
ഇനി അതേപോലെ തന്നെ ഇതിന് ശേഷം രാഹുൽ ഗാന്ധി ഒരുപാട് വിഷയങ്ങൾ എടുത്തിട്ടു. വിഷയങ്ങൾ എടുത്തിട്ടിട്ട് മോദിക്കൊന്നും ഒരു മറുപടിയും പറയാൻ സാധിക്കൂല. അങ്ങനത്തെ വിഷയങ്ങളാണ് എടുത്തിടുന്നത്. രാഹുൽ ഗാന്ധി ഒരുപാട് വിഷയങ്ങൾ എടുത്തിട്ടതിൽ കുറച്ച് വിഷയങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, ഹിന്ദുക്കൾ എന്ന പേരിൽ ചിലർ അക്രമം നടത്തുന്നു, ഇന്ത്യ ഒട്ടാകെ അക്രമം നടത്തുന്നുണ്ട്. പിന്നെ നീറ്റ് പരീക്ഷ കച്ചവടമാക്കി എന്നുള്ള കാര്യം. പിന്നെ അഗ്നിവീർ എന്ന് പറയുന്ന പൊറാട്ട് നാടകം, അത് കുറെ ചെറുപ്പക്കാരുടെ ജീവിതം നശിപ്പിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ മണിപ്പൂരിലേക്ക് ഈ മോദി അമിത്ഷാ തിരിഞ്ഞു നോക്കിയില്ല അവിടെ കലാപം നടന്നിട്ടും എന്നുള്ള കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ കർഷകരെ തീവ്രവാദി ആക്കിയില്ലേ, മുദ്ര കുത്തിയില്ലേ എന്ന് ചോദിച്ചു. അതോടൊപ്പം തന്നെ നോട്ട് നിരോധനം അദാനിക്കും അംബാനിക്കും പണക്കാരാവാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു എന്നുള്ള അങ്ങനെ തുടർന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മറുപടി പറയാൻ ഒന്നുമില്ല. അങ്ങനെ മറുപടി പറയാൻ ഒന്നുമില്ല എന്ന് കണ്ടപ്പോ പിന്നെ മോദി വർഗീയതയിലേക്ക് ഇറങ്ങി. മൂപ്പരുടെ കുതന്ത്രമാണല്ലോ വർഗീയതയിലേക്ക് ഇറങ്ങുക. തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുമ്പോൾ തന്നെ മൂപ്പര് നേരെ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ടാ കയറിയത്. എല്ലാ സംഗതികളിലും മുസ്ലിങ്ങളെ വിമർശിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ അപമാനപ്പെടുത്തിക്കൊണ്ടാണ് മൂപ്പര് തിരഞ്ഞെടുപ്പ് പ്രചരണം വരെ നേരിട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും ഇവിടെ വെച്ചിട്ട് ഈ ഒരു വർഗീയതയിലേക്ക് തന്നെ തിരിയാണ്. എന്താ പറയുന്നത്? അതായത് രാഹുൽ ഗാന്ധി ഇതൊക്കെ ചോദിച്ചപ്പോ മോദി ഒരൊറ്റ പറച്ചിലാണ്, രാഹുൽ ഗാന്ധി ഹിന്ദു വിരോധിയാണ്, അതുകൊണ്ടാണ് ഹിന്ദുക്കളൊക്കെ അക്രമകാരികളാണെന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. സത്യത്തിൽ എന്താ പറയുന്നത്? ഹിന്ദുവിന്റെ പേരിൽ അക്രമം നടത്തുന്നു ആര്? RSSകാര്, BJPക്കാര്. അതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. പക്ഷെ അത് വളച്ച് തിരിച്ചിട്ട് എന്താക്കി? പക്ഷെ ഈ മോദി സംസാരിക്കുമ്പോൾ ക്യാമറ കറക്റ്റ് മോദിയുടെ മുഖത്ത് തന്നെ ആയിരിക്കും. ക്യാമറ എങ്ങോട്ട് പോല. കാരണം എന്താണ്? ഭവ്യതയുള്ളവരാണ് അവിടെ ഇരിക്കുന്നത് കൺട്രോൾ റൂമിലെ. അവർ മോദിയുടെ മോന്ത കാണിക്കും, ഓം ബിർളയുടെ മോന്ത കാണിക്കും, അമിത്ഷായുടെ മോന്ത കാണിക്കും. പക്ഷെ ഈ രാഹുൽ ഗാന്ധി എന്തെങ്കിലും കാര്യം പറയുകയോ തെളിവുകൾ കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ ഇവർ പോയ വഴി കാണൂല. എന്തായാലും വേണ്ട, ഇങ്ങനെ ഒരു വർഗീയ പ്രചരണം ഈ മോദി നടത്തുകയാണ്. കേട്ടു നോക്കി.
बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
बीजेपी को, आपको नहीं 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 नहीं, नरेंद्र मोदी जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है।
കണ്ടില്ലേ, മോദി കളിച്ച വളരെ തരം താഴ്ന്ന കളി, ഡയറക്റ്റ് വർഗീയതയിലേക്ക് പോയി. എന്താ കാരണം അറിയോ? ഒന്നിനും മറുപടി പറയാനില്ല, ഉത്തരം മുട്ടി. അപ്പൊ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കാരണം ഈ ഒരു ചാനല് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയിലത്തെ ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നാറിയപ്പോ നേരെ രാഹുൽ ഗാന്ധി മുഴുവൻ ഹിന്ദുക്കളെയും അവഹേളിച്ചു, അക്രമകാരികളാണെന്ന് വിളിച്ചു എന്ന് പറഞ്ഞ ഒരൊറ്റ തള്ളാണ്. പക്ഷെ അവിടെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് ഹിന്ദുക്കളെയല്ല നിങ്ങളെയാണ്. നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP RSSകാർ എന്നാണ് ഇവർ ക്ലിയർ ആയിട്ട് പറയുന്നത്. എന്ന് പറയുന്നത് മോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ ഹിന്ദുക്കളല്ല, RSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ഹിന്ദുക്കളല്ല, BJP എന്ന് പറഞ്ഞാൽ മുഴുവൻ ഹിന്ദുക്കളല്ല എന്ന് പറയാണ്. മനസ്സിലായില്ല? അപ്പൊ ഇങ്ങനത്തെ സർക്കസുകളാണ് നടക്കുന്നത്. ഇനി എന്താണ് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് പറഞ്ഞത് അത് കേട്ടു നോക്കുക.
हिंदुस्तान के इतिहास में तीन फाउंडेशनल आइडियाज हैं। मोदी जी ने अपने भाषण में एक दिन कहा कि हिंदुस्तान ने किसी पर आक्रमण नहीं किया। उसका कारण है क्योंकि यह देश अहिंसा का देश है, यह देश डर का देश नहीं है। तो हमारे सारे के सारे महापुरुषों ने अहिंसा की बात की, डर मिटाने की बात की। डरो मत, डराओ मत। शिव जी कहते हैं डरो मत, डराओ मत, अभय मुद्रा दिखाते हैं, अहिंसा की बात करते हैं, त्रिशूल को जमीन में गाड़ देते हैं। और जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत, असत्य सत्य असत्य। आप हिंदू हो ही नहीं। Just get me that picture of Shiva.
Inside Speaker's office.
Hindu धर्म में साफ लिखा है सत्य के साथ खड़ा होना चाहिए, सत्य से पीछे नहीं हटना चाहिए, सत्य से नहीं डरना चाहिए। अहिंसा हमारा प्रतीक है। अभय मुद्रा ऐसे कीजिए, ऐसे कीजिए, अभय मुद्रा।
കണ്ടില്ലേ, ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതായത് ബേസിക്കലി പറയുന്നത് ഹിന്ദു മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഹിംസയുടെ മതമാണ്, സത്യത്തിന്റെ കൂടെ നിൽക്കുന്ന മതമാണ്, അതേപോലെ തന്നെ ഭയപ്പെടുത്താത്ത മതമാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിനുശേഷം പറഞ്ഞതാണ് നിങ്ങൾ ഹിന്ദുക്കളല്ല. ആര്? ഈ മോദിയും കൂട്ടരും ഹിന്ദുക്കളല്ല, നിങ്ങൾ ഹിന്ദു ഹെയ്നൈന്ന്, നിങ്ങൾ ഹിന്ദുക്കളെ അല്ല എന്നാ പറയുന്നത്. കാരണം നിങ്ങൾക്ക് ആകെ അറിയുന്നത് ഹിംസ, അക്രമം, അക്രമം മാത്രമാണ്. നിങ്ങൾ അക്രമകാരികളാണെന്ന് സ്വാഭാവികമായിട്ട് മനസ്സിലായില്ലേ? ഇപ്പോ ആരോടാ പറഞ്ഞത്? മോദിയോടാ പറഞ്ഞത്. അപ്പോഴേക്കിനാണ് മോദി എഴുന്നേറ്റിട്ട് ഇത് മൊത്തത്തിൽ വർഗീയതാക്കി. കാരണം മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞതാണ് മുഴുവൻ ഹിന്ദുക്കളെയും അക്രമകാരികളെന്ന് ഇയാൾ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ളാണ്. പക്ഷെ ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം BJP IT cell ഈ ഒരു ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിപ്പോ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോഴാണ് ഞാൻ ഈ ഭാഗം കണ്ടെത്തിയത്. സത്യത്തിൽ രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞത് എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ പൂർണ്ണ രൂപം. പക്ഷെ ആ ഒരു ചെറിയ ക്ലിപ്പ് ഇപ്പൊ എല്ലാവരും കാണുന്നത് ഈ രാഹുൽ ഗാന്ധി മുഴുവൻ ഹിന്ദുക്കളെയും അപമാനിച്ചു, ഹിന്ദു വിരോധിയാണ്, ഹിന്ദുക്കൾ അക്രമകാരികളാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ പ്രചരിപ്പിക്കപ്പെടുന്നത്. മനസ്സിലല്ലേ? ഇങ്ങനെ ഒരുപാട് സർക്കസുകൾ നിങ്ങൾ പാർലമെന്റിൽ കാണാൻ പോകുന്നുണ്ട്. പാർലമെന്റിന്റെ പുറത്ത് കുറെ കോമാളികൾ വേറെ ഇരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ കൺട്രോൾ റൂമിൽ ക്യാമറ നിയന്ത്രിക്കുന്ന സ്ഥലത്ത് തന്നെ കുറെ കോമാളികൾ ഇരിക്കുന്നുണ്ട്, മനസ്സിലായല്ലോ ഇപ്പൊ തുടക്കത്തിൽ തന്നെ. അതേപോലെ തന്നെ BJP IT സെല്ലും മറ്റുള്ള ഗോദി മീഡിയ എല്ലാത്തിലും ഒരുപാട് ജന്തുക്കൾ ഇരിക്കുന്നുണ്ട്. ആ ജന്തുക്കളൊക്കെ കൂടി കൂടിയിട്ട് ഇപ്പോ മൊത്തം ഒരു കലാപഭൂമി ആക്കാനുള്ള പരിപാടിയാണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്. പിന്നെ അത് മാത്രമല്ല, തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ 5 കൊല്ലം എങ്ങനെയാണ് കഴിഞ്ഞു പോവുക എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഇനി അതിന്റെ ഇടയിൽ ഈ സർക്കസ് കൂടാരത്തിൽ നിന്ന് മോദി എന്ന സർക്കസുകാരനും അമിത്ഷാ എന്ന സർക്കസുകാരനും ചേർന്നിട്ട് എന്തൊക്കെ തരം വൃത്തികെട്ട നിയമങ്ങളാണ് ഇന്ത്യക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്നതുകൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.